നമ്മളിന്ന് റെയിലിന് യൂണിഫോം മേടിക്കാൻ പോവുകയാണ് അല്ലേ റെയിലിന്?
Yes. Yes, we are.
യൂണിഫോം ഷോപ്പിൽ പോവുകയാണ്. റെയിലിനും മമ്മിയും ഡാഡിയും എല്ലാവരും ഉണ്ട്.
Yes.
നമുക്ക് പോവാം. നമ്മളിവിടെ ക്രോസ് ചെയ്യണമെങ്കിൽ ഇതിൽ ഞെക്കണം. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇതാണ് യൂണിഫോം ഷോപ്പ്.
No.
അപ്പൊ നമ്മുടെ റെയിലിന്റെ യൂണിഫോം കിട്ടി.
Appa print ചെയ്തേനു.
ഇത് നോക്കിക്കേ, എല്ലാ യൂണിഫോമും കിട്ടിയില്ലേ റെയിലിന്?
So we have two two.
Socks, hair ties വരെ കിട്ടി. ഹെയർ ടൈസ് മേടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ആ ഹെയർ Ties മേടിച്ചോ?
I. Yep.
Hair ties കാണിച്ചേ.
These are blue.
ഞങ്ങൾ വേറെ വഴിക്ക് പോയപ്പം ഡാഡിയും ചിക്കും കൂടെ ക്രിസ്മസ് ട്രീയുടെ അടുത്തുനിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയി. ചിക്കു ഇവിടെ കുറേ ലൈറ്റ്സിന്റെ ഒരു കടയുണ്ട്.
Why did Daddy push me over? Daddy made me the fun.
ചിക്കുവിനെ നമ്മൾ എപ്പോഴും ഡാഡിയുടെ കൂടെയാണ് വിടാറ്. ചിക്കു ആരും പറഞ്ഞാലും കേൾക്കില്ലാത്തൊരു കുഞ്ഞു തരികിടയാണ് അല്ലേ ചിക്കു? ചിക്കുവിനെ നമ്മളതുകൊണ്ട് ഡാഡിയുടെ കൂടെയാണ് വിടുന്നത്. നല്ല തിരക്കുണ്ട്. ആ റെയിലിനെ മമ്മി പിടിച്ചേക്കുവാണ് അല്ലേ റെയിലിനെ? എന്നാ ചിക്കു? കുഞ്ഞേച്ചി കുഞ്ഞേച്ചി അത് റെയിലീൻ റെയിലീൻ മമ്മി ഇവിടെ ഇതിലേ വാ. ദേ ഇവിടെ ഒരു കുഞ്ഞു ബേബി നിൽക്കണ്ട കേട്ടോ. ദേ ഇത് നിങ്ങൾ മൂവ് ചെയ്യേ.
തല മുട്ടല്ലേ, പതുക്കെ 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 പതുക്കെ. ആ തല മുട്ടാതെ പോയിട്ടോ. ഹായ്. ഇതിനെ പോയി ഇതിനെ പോയി.
കിട്ടി പോണായിരുന്നു, കിട്ടി പോണായിരുന്നു.
ആ കുഞ്ഞേച്ചിയുടെ കൂടെ പോ, കുഞ്ഞേച്ചിയും കൂടെ പോക്കോ, അപ്പൊ എളുപ്പമുണ്ട്.
കിട്ടി കിട്ടി കിട്ടി. അപ്പുറത്താ. ഓ.
Hey, Daddy! Daddy!
Come this way, come this way.
നീ ഇങ്ങോട്ട് വന്നേ.
Get it, get it, get it,
Mummy ഇവിടെ ഉണ്ട്. പോ പോ, കുഞ്ഞേച്ചിനെ ഫോളോ ചെയ്യ. കുഞ്ഞേച്ചി പോയി.
വാ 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 വാ. Follow, follow, follow.
Okay, okay, okay. Grab the
കിട്ടി ഇതിലെ പോ. ഓ, കുഞ്ഞേച്ചി അതിലുണ്ട്, കുഞ്ഞേച്ചി അതിലുണ്ട്.
ഇല്ല ഇല്ല, കുഞ്ഞേച്ചി മേളിലാ.
So, as you can see, you have to get up one here and then climb up.
ആ, ഇതാ ഇതാ ഇതാ.
And if you want to go down, you have to um, jump.
Baby crawl, baby crawl, baby crawl. വാ. ആ, തല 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 എഴുന്നേക്കണം, എഴുന്നേക്കണം, തല തല. Baby crawl.
നീ പോവാന്ന് ചോദിച്ചേ.
വാ, പോവാം.
I don't think there's anything else that we need to do, do we, Kev?
Shoe വാങ്ങണ്ടേ? Shoe വാങ്ങണ്ടേ വെള്ളേ?
Yeah, but
വാ, ഇറങ്ങി വാ എന്നാ. ആ, നിക്കട്ടെ, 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 നിക്കട്ടെ.
എന്താ ചെയ്യണം?
ഏ
then they're going to do
mango.
and whoa. Okay, one, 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 two, a little picture.
Wait വെയിറ്റിനായിരിക്കും മോനെ.
അതിന് ഇതാ ഇതാ.
No. Hi.
വീഡിയോ.